നടൻ, ഗായകൻ എന്നീ നിലകളിലെല്ലാം തിളങ്ങുന്ന ബഹുമുഖ പ്രതിഭയാണ് ManojKJayan. സോഷ്യൽ മീഡിയയിലും ഏറെ സജീവമായ താരം പലപ്പോഴും ചിത്രങ്ങളും വീഡിയോകളും ആരാധകരുമായി പങ്കുവയ്ക്കാറുണ്ട്. ManojKJayan ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച പുതിയൊരു പോസ്റ്റാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ആദ്യമായി എയർക്രാഫ്റ്റ് കൺട്രോൾ യോക്ക് നിയന്ത്രിച്ചതിന്റെ സന്തോഷം പങ്കുവച്ചിരിക്കുകയാണ് നടൻ. രണ്ടുപേർക്ക് സഞ്ചരിക്കാവുന്ന മിനി എയർക്രാഫ്റ്റ് ആകാശയാത്ര നടത്തുന്ന വീഡിയോ പങ്കുവച്ചാണ് താരത്തിന്റെ കുറിപ്പ്. സ്വപ്നങ്ങൾ പറക്കുന്നു ആകാശത്തിനു മീതെ. The dreams comes true. പണ്ട് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ആദ്യമായി സൈക്കിളിന്റെ ഹാൻഡിൽ പിടിക്കുമ്പോൾ ഒരിക്കലും വിചാരിച്ചില്ല വളരെ വർഷങ്ങൾ കഴിഞ്ഞ് ഒരു എയർക്രാഫ്റ്റിന്റെ ഹാൻഡിൽ പിടിക്കുമെന്ന്. അതിമനോഹരമായ അനുഭവമായിരുന്നു, ManojKJayan വീഡിയോയ്ക്കൊപ്പം കുറിച്ചു. സ്വപ്നം സാക്ഷാത്കരിക്കാൻ സഹായിച്ച എല്ലാവർക്കും നന്ദിയും താരം പോസ്റ്റിൽ പങ്കുവച്ചു. വിമാനയാത്രയുടെ മനോഹരമായ ആകാശദൃശ്യങ്ങൾ വീഡിയോയിൽ കാണാം. UAEയിലെ ഏവിയേഷൻ ക്ലബിന്റെ സഹായത്തോടെയാണ് ManojKJayan വിമാനയാത്ര നടത്തിയത്. നിരവധി ആരാധകരാണ് മനോജ് കെ ജയന്റെ പോസ്റ്റിൽ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നത്. താരത്തിന്റെ ലുക്കിനെയും ആരാധകർ പ്രശംസിക്കുന്നുണ്ട്. മമ്മൂട്ടിക്കൊപ്പം ഫാഷൻ സെൻസുള്ള നടനാണ് ManojKJayan എന്നാണ് ഒരു ആരാധകൻ കുറിച്ചത്.